നമ്മളെ കൂട്ടാൻ വേണ്ടി, ഇന്നും സഹായിക്കാൻ വേണ്ടി നമ്മൾ കൊച്ചു വന്നിട്ടുണ്ട് കേട്ടോ. വെയിറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ സ്വരാജിൽ നമ്മുടെ തിരിഞ്ഞ് കോഴിമല റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതാണ് കട്ടപ്പന റൂട്ട്. ഇത് കോഴിമല. ഇവിടെ കോഴിമല രാജാവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ആ നല്ല വഴിയൊക്കെയാണ്. ഇവിടെ എത്ര ദൂരം ഉണ്ടോ?
ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ.
ആ വെള്ളം അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം വരെയോ? അപ്പം അങ്ങനെ നമ്മൾ മുരിക്കാട്ടുകുടി എത്തിയിരിക്കുകയാണ്. ചെറിയൊരു സിറ്റിയൊക്കെ കേട്ടോ, പോകുന്നില്ല. ആ നമുക്ക് നേരെ ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. തിരിച്ചാനുള്ള പരിപാടിയൊന്നും തോന്നുന്നില്ല. കട്ടപ്പനക്കുള്ള വണ്ടിയാണ് അത്. അതുകൊണ്ട് ആ വഴിയാണ് കോഴിമലയ്ക്ക് പോകുന്നത്. അപ്പം നമ്മൾ നേരെ തിരിച്ച് ഇതിലെയാണ് നമുക്ക് പോകേണ്ട വഴി. ഇനി പോകേണ്ട യാത്രയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡ് വഴിയാണ് അല്ലേടാ?
ഓഫ് റോഡ് വഴിയാ.
ആ മൊത്തം ഓഫ് റോഡ് വഴിയാണ്, കാട്ടിലൂടെയാണ് പോകേണ്ടത്. ഇത് ഫോറസ്റ്റ് ഏരിയ കേട്ടോ. ഫോറസ്റ്റ് ഏരിയ അല്ലടാ?
കുറച്ച്
ആ ഇത് മൊത്തം ഫോറസ്റ്റ് ഏരിയയാണ്. ഇതിലെ വേണം നമുക്ക് പോകാനായിട്ട്. വണ്ടിയൊക്കെ പോകും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ കേട്ടോ.
ഈ ജണ്ടയ്ക്ക് അപ്പുറത്തോട്ട് 3 ഏക്കർ ഞാൻ മേടിക്കാൻ പോവാ.
ആ 3 ഏക്കർ അപ്പം മേടിക്കാൻ പോവാ അല്ലേ?
ജണ്ടയ്ക്ക് അപ്പുറത്തോട്ട്
മൊത്തം ജണ്ട അടിച്ചിട്ടുണ്ടല്ലേ? ഇവിടെ ആനയൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ ഉള്ളൂ. രസമല്ലേ?
2 കിലോമീറ്റർ കൂടുതലില്ലടാ. ഈ വഴി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഭയങ്കര താമസമാണ്.
താമസമോ പടക്കം വരാമെന്ന് രസമുള്ളൂ. പക്ഷേ ഇതിങ്ങനെ മൊത്തം വഴി മൊത്തം പോയി കിടക്കല്ലേ, വഴി ശരിയാക്കത്തുമില്ലല്ലോ.
വണ്ടി ഒരു കുഴിക്കകത്ത് മറിഞ്ഞു.
ഈ വണ്ടി കുഴിക്കകത്ത് കയറി ഓട്ടോറിക്ഷ നമുക്ക് നേരെ വരുന്നു. ഞാൻ വെച്ചു ജീപ്പൊക്കെ ആണെങ്കിൽ ഓക്കെ അല്ലേ? ജീപ്പൊക്കെ കൊണ്ടൊക്കെ വരുമെങ്കിൽ ഓക്കെയാ, നല്ല വഴിയാ. ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ആരാണ് മറ്റേ ഫോറസ്റ്റുകാരനാണോ വെട്ടുന്നവനാണോ? ആ വഴി വെളുപ്പിക്കുന്ന പുള്ളിയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ പ്ലേസിലെത്തുക കണ്ടോ. വെള്ളം കുറവാ. നമ്മുടെ ഏകദേശം പ്ലേസൊക്കെ എത്തിക്കണ്ടോ. ഈ മനോഹരമായ ഇല്ലിക്കൂട്ടങ്ങളൊക്കെയാണ്. ഇതൊക്കെ അപൂർവങ്ങളായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ വന്നാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഞാൻ കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഏകദേശം അതിന് കീരിയാണോ? അത് രണ്ട് കീരിക്കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. കീരിയെ കാണാൻ പറ്റുന്നില്ലല്ലോ. എന്ത് ചെയ്തു? ആ നമ്മളെ കണ്ടോണ്ട് ഓടി കേട്ടോ. വിട്ടുപോയി വിട്ടുപോയി. രണ്ട് കീരി ഉണ്ടായിരുന്നു, നമ്മളെ കണ്ടോണ്ട് ഓടി കേട്ടോ അത്.
കുഞ്ഞുണ്ട്.
എന്തി എവിടെ?
അതല്ലേ? അതേണ്ടാ.
രണ്ട് കീരിയെ കണ്ട് നമുക്ക് നമ്മളെ കണ്ടുകൊണ്ട് ഓടി കേട്ടോ. നമ്മൾ നോക്കാവേ. ഇതൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ട് കിടന്നൊരു കാഴ്ചയല്ലേ. കീരിക്കുഞ്ഞ് എന്തിയേ? കീരിക്കുഞ്ഞ് ഓടിപ്പോയി കേട്ടോ. കീരി പോടാ, ഓടി. അവൻ എങ്ങോട്ടാ പോകാൻ നിർത്തില്ല, എന്നെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, പോയി. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അയ്യപ്പൻ കോവിലാട്ടോ. പഴയ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ നമ്മുടെ ദൃശ്യത്തിൽ കാണാം കേട്ടോ, അങ്ങ് ദൂരെ നമ്മുടെ തൂക്കുപാലമുണ്ട് കേട്ടോ. കാണിക്കാവേ, കണ്ടോ, ആ കാണുന്നതാണ് തൂക്കുപാലം. തൂക്കുപാലത്ത് നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാടാ? നമ്മൾ നിൽക്കുന്ന ഏകദേശം ഇവിടെ ഈ ലൊക്കേഷൻ. ഇതാണ് നമ്മുടെ തൂക്കുപാലം കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഉണ്ട്. ഇപ്പോൾ വെള്ളം കയറി കിടക്കും കേട്ടോ. അല്ല, വെള്ളം കുറഞ്ഞിട്ടാ. ആ, ഇപ്പോൾ വെള്ളം കുറവാട്ടോ. തൂക്കുപാലം എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, അടിപൊളിയല്ലേ തൂക്കുപാലമൊക്കെ? ഇവിടെ ഒരു ചങ്ങാടം കിടപ്പുണ്ട്. ഈ മഴയൊക്കെ കഴിഞ്ഞ് ഈ പാലത്തേക്ക് ഈ കുഞ്ഞു കാണുന്ന കുഞ്ഞു പാലമൊന്നും കാണത്തില്ല കേട്ടോ. കുഞ്ഞു പാലത്തെ കൂടെ വണ്ടിയൊന്നും പോകുന്നില്ല. ഇപ്പം ഈ വെയിലൊക്കെ ആയതുകൊണ്ടാണ് കുഴപ്പമില്ലാതിരിക്കുന്നത്. നമ്മൾ മുന്നോട്ട് പോകണം അല്ലേ? ഉണ്ടോ, ഈ പാലത്തെ കൂടെ ഒന്നും മഴയൊക്കെ വണ്ടിയൊന്നും വരത്തില്ല കേട്ടോ. ഇപ്പം മാത്രമേ ഇങ്ങനെ പോരത്തുള്ളൂ. എങ്ങനെയുണ്ട്? അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് വഞ്ചിയിലൊക്കെ പോകാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് പോകുന്നതിന് ഒരു 300 രൂപ കൊടുത്താൽ മതി. 300 രൂപയ്ക്ക് അവർ മേടിക്കുന്ന കേട്ടോ ഇവിടെ ഉള്ളവർ. ഇതാണ് വെള്ളിലാങ്കണ്ടം അയ്യപ്പൻ കോവിൽ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞില്ലേ? പുരാതന ക്ഷേത്രമാണ് കേട്ടോ, അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ മൊത്തം വെള്ളത്തിൽ, ഇവിടെ എല്ലാം മൊത്തത്തിൽ വെള്ളമാണ്. ഇപ്പോഴേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആ കാണുന്നതാണ് ക്ഷേത്രം. നമ്മളോട് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. കട്ട കാരണം കാണത്തില്ല, രസമല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതുണ്ട് അവിടെ ക്ഷേത്രമാണ്, കാണുന്നതാണ് അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. അപ്പം നമ്മൾ നമ്മുടെ റൂട്ട് ഈ റൂട്ടിലായിരിക്കും നമുക്ക് പോകേണ്ടത്. ഉണ്ടോ, എൻ്റെ മുന്നിലവൻ പോവാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ യാത്രയൊക്കെ കണ്ടോ, ഇത് ഈ വഴിയിലൊക്കെ നമ്മൾ പോകുന്നത്. നേരായ വഴി ഇല്ലാത്തതുകൊണ്ട് കേട്ടോ.
ഉണ്ട്, അപൂർവമായിട്ട് ചെടിയൊന്നുമല്ല കേട്ടോ ഇത്. ഈ കാട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു സാധനമാണിത്. ഇതിനെന്തോ ഒരു പേര് പറയും, മറന്നുപോയി. ഉണ്ടോ? നല്ല രസം, നല്ല അതിമനോഹരമായ ഭംഗിയൊക്കെ ഉള്ള സ്ഥലമല്ലേ. ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇങ്ങനെയുണ്ട്. ഇത് വീട്ടിലൊന്നും വെച്ച് പിടിപ്പിക്കുന്നില്ല കേട്ടോ. എന്നാടാ? ആ ഉണ്ടോ? ഈ ഒരു സാധനത്തിൻ്റെ പേര് എന്താണ് സാധനം?
അറിയത്തില്ലടാ.
ഇതെന്നാ സാധനം ഞങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് അറിയാവുന്നവരൊന്നും പറയണം.
വെറൈറ്റി സാധനമാണ്.
ബലൂണൊക്കെ പോലെ ഇരിക്കുന്നല്ലേ? ഉണ്ടോ? അപൂർവങ്ങളായിട്ടുള്ള ചെടിയൊക്കെ ഉണ്ടോ? ഇതൊന്നും അങ്ങനെ നമ്മൾ കാണുന്ന സാധനങ്ങളല്ല അല്ലേ? ഇഷ്ടംമാതിരി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിലങ്ങ് ഇറങ്ങാൻ കൂടി നോക്കാം.
ഇറങ്ങാൻ പ്ലേസ് ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. മൊത്തം വിഷയമാണ്, കുഴിയൊക്കെയാണ്. എന്നാലും ഇറങ്ങിപ്പോ. ഇതിനകത്ത് വാലുമാക്രിയാന്ന് തോന്നുന്നു കേട്ടോ. ഈ നിറച്ച് വാലുമാക്രിയാ, എല്ലാം കൂട്ടത്തോടെ കൂട്ടത്തോടെ വന്നേക്കുന്നത്. ഈ കാണാൻ പറ്റുന്ന നോക്കാം. രാജാമ്പാറയൊന്നുമില്ല. ഉഫു. ഇവിടെ കാണിക്കുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. കാരണം മീൻപിടുത്തക്കാർക്ക് ഒരു പരിപാടി നടക്കുകയല്ല കേട്ടോ. ഇത് മൊത്തം വല കെട്ടി വെച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ പിടിക്കാൻ വരുന്നവർക്കെല്ലാം ചൂണ്ടുടക്കി പോകും. നമുക്കൊരു പ്ലേസ് കിട്ടുന്നില്ല. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. മൊത്തം വല ഇട്ടേക്കുന്നു കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റ് പിന്നെ ഇവിടെ നോക്കിയപ്പം വലയൊന്നുമില്ല. അപ്പം ഇവിടെ നിന്ന് പിടിക്കാന്ന് പറയുന്നു. നമ്മൾ നിൽക്കുന്ന സ്ഥലം പ്ലേസൊക്കെ ഉണ്ടോ? ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, നമ്മൾ മീൻ തീറ്റയൊക്കെ എറിഞ്ഞു കൊടുക്കും കേട്ടോ. മരം നമ്മുടെ അടുത്തേക്കൊന്ന് വരണ്ടേ. നമ്മൾ അടുത്തത് നമ്മൾ രണ്ടാമത്തേത് നമ്മൾ എറിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് നമ്മൾ.
നമ്മുടെ ചൂണ്ടയിട്ട സ്ഥലങ്ങളിൽ കൂടെ കുറേ ആൾക്കാർ വള്ളത്തെ വരുന്നുണ്ട് കേട്ടോ. കാണിക്കാവേ, കണ്ടോ വരുന്നു. കണ്ടോ, അവർ വർത്താനമൊക്കെ പറഞ്ഞാൽ പോകുന്നു കേട്ടോ. ഒരു അമ്പലത്തിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചൂണ്ട ഉടക്കി. നമ്മളിതിലെ പോകുന്ന ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനോട് ചോദിച്ചു, ചൂണ്ടയെടുത്ത് തരാമോന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂണ്ട നമുക്ക് എടുത്ത് തരാം. നമ്മുടെ ചൂണ്ട ഇവിടെ അവിടെയാണ് ബ്ലോക്കായത്. നോക്കാം.
വലയില്ല, ഇവിടെ വലയൊന്നും.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം വള്ളയാണ് അടിയിലോട്ട്
ആണല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചൂണ്ട പൊട്ടിയത് ചേട്ടൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നോക്കാം രക്ഷപ്പെടുമോന്ന്. എന്തെങ്കിലും സംഭവിക്കും? ഓ, ഒന്നും സംഭവിച്ചില്ല. ലാസ്റ്റ് കടിച്ചു പൊട്ടിക്കും കേട്ടോ. വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കടിച്ചു പൊട്ടിക്കുക, വേറെ ഓപ്ഷനില്ല.
രക്ഷയില്ലേ?
ചേട്ടൻ പറയുന്നത് രക്ഷയില്ല, അത് രക്ഷയില്ല എന്ന് പറഞ്ഞു. ഓക്കേ, അപ്പം ചൂണ്ട ഞങ്ങൾ ഉപേക്ഷിക്കാം കേട്ടോ.
അടിയിൽ ഇതുപോലെ ഈ മുള്ളു കിടക്കുന്നേ, ഈ പള്ളേ കയറി ഉടക്കി കിടക്കുന്നതുണ്ടല്ലോ, പോരുകയില്ല.
ആ ആ.
വലയിലാണ് നമുക്ക് എടുത്തു വിടാം.
അല്ല, എന്നോടൊരു കൂട്ടുകാരൻ ചോദിച്ചാ.
വേണ്ട വേണ്ട, നീ അങ്ങനെ നീ നിന്റെ കൊച്ചുങ്ങളെ കേട്ടാ പിന്നെങ്ങനെയാ?
അതൊരു റെയിൻബോ കളറായിരുന്നു. കുഞ്ഞ് റെയിൻബോ കളറല്ല. കാരണം എന്താ? കാരണം എരുമയ്ക്ക്
ആ ചെരുവ വെള്ളത്തിനകത്തൊന്ന് കാണിക്കാമോ?
നിങ്ങൾക്കറിയത്തില്ല, പിന്നെ ഞങ്ങളാണ് പറയുന്നത്.
ചോദിക്കുന്നോ? എരുമയ്ക്കല്ല പോത്ത്, എരുമയ്ക്കല്ല പോത്തിന്.
പോത്ത് കേട്ടോ, എരുമയല്ല പോത്ത്. അതും പറഞ്ഞില്ല, എരുമയല്ല കേട്ടോ, പോത്ത്.
അന്നാ ഒരു പോത്തിന് കുഞ്ഞുണ്ടായി.
അങ്ങനെ പറ.
അങ്ങനെ ചോദിക്കണം.
പക്ഷേ അതിന് റെയിൻബോ കളറാണ്.
ചുവന്നിരുന്നു ചുവന്നിരുന്നു.
കുഞ്ഞേച്ചി ഇവിടെ.
നിന്റെ ചെരുപ്പ് എടുത്ത് അകത്ത് വെക്ക്.
കുഞ്ഞേച്ചി ഇവിടെ.
അകത്ത് വെക്ക്.
കുഞ്ഞേച്ചി വാ മോനെ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടുന്ന് വിട വാങ്ങുക അല്ലേ? ഞങ്ങൾ രാവിലെ ഏകദേശം 10 മണിയായി വന്നതാണ്, 6 മണിയായി. ഇതൊരു മീനൊന്നും കിട്ടിയില്ല, ആകെ സങ്കടമായിപ്പോയി. കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളോടെ ഒന്ന് കട്ടയ്ക്ക് കൂടെ വന്നേക്കണം, മീനൊക്കെ നമുക്ക് പിടിക്കാം. കുറച്ച് നേരം നമ്മൾ നോക്കുന്നുണ്ട്, കിട്ടിയില്ല. ആകെ നിരാശയായിട്ട് നമ്മൾ പോവാണ്. അപ്പം നമ്മുടെ വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസ് എല്ലാവരും കാണണം. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര ഇങ്ങനെയായിപ്പോയി. പിന്നെ നല്ലൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ടാറ്റാ.